കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം അതിന് പതിനഞ്ചാമത്തെയും പതിനാറാമത്തെയും വായിക്കും. അങ്ങനെ വായിക്കുന്നു. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് കർത്താവ് കട്ട കൊടു ശിഷ്യന്മാർക്ക് കട്ടള കൊടുത്ത് അയക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം എന്ന് വെച്ചാൽ, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പലരും കണ്ടു, ചിലർ കണ്ടില്ല. അപ്പോൾ കാണാത്തവർ ഞാൻ കണ്ടല്ലാതെ വിശ്വസിക്കത്തില്ല എന്ന് ശിഷ്യന്മാർ പോലും വിശ്വസിക്കാതിരുന്നു. അപ്പോൾ അങ്ങനെ പതിനൊന്ന് പേരും പന്ത്രണ്ടിൽ ഒരാൾ മരിച്ചുപോയി. പതിനൊന്ന് പേരും കൂടിയിരുന്ന സ്ഥലത്തിൽ കർത്താവ് അവർക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായിട്ട് ഇവരെ ഈ പറഞ്ഞതുപോലെ വിശ്വസിക്കാത്തവരുടെ ആ ഹൃദയ കാഠിന്യത്തെക്കുറിച്ച് കർത്താവ് ശാസിച്ചു. അവരെ ശാസിച്ചിട്ട് അവരടുത്ത് പറയുകയാണ്, നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിപ്പിൻ. സുവിശേഷം എന്ന് പറയുന്നത് യേശുക്രിസ്തു ഈ ഭൂവിൽ വന്നു എന്നും അവൻ നമുക്ക് വേണ്ടി ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, പക്ഷെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു, ഇനിയും നമുക്ക് വേണ്ടി നമ്മെ ചേർപ്പാൻ വരും, അവനെ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് ലോകത്തിൽ പറയണം. പക്ഷെ നാം ഈ വചനം ഇത്രയും തിട്ടമായിരിക്കുമ്പോഴും നമ്മുടെ സഹോദരങ്ങളിൽ ഇന്ന് പലരും ഞാൻ ശിശുസ്നാനം എടുത്തു എന്ന് പറഞ്ഞ് ഇരിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇവിടെ പറയുന്നത് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ. അപ്പോൾ കർത്താവ് എന്ന് പറഞ്ഞു തന്നു. നാം ശരി കൊച്ചു പ്രായം മുതലേ വിശ്വസിക്കുന്നു എങ്കിലും അതിനുശേഷം നാം സ്നാനമെടുത്തോ എന്ന് നാം ഓർക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, നീ നിൻ്റെ ആൾക്കൾ ദൈവവചനത്തിനനുസരിച്ച് ഞാൻ നടക്കുന്നു എന്ന് ഒരുപാട് നീതി പ്രവർത്തികൾ ചെയ്യാം, എളിയവരെ താങ്ങാം, വിധവകൾക്കും അനാഥകർക്കും അടക്കലം അടയ്ക്കലം കൊടുക്കാം, അനേകർക്ക് നീ സഹായിച്ചു കൊണ്ടിരിക്കാം. പക്ഷേ ഒരു ദിവസം ന്യായവിധി സന്നിധാനത്തിൽ നിൽക്കുമ്പോൾ കർത്താവിനോട് എന്ത് നാം മറുപടി പറയും? ഈ പതിനാറാമത്തെ അധ്യായം, മർക്കോസ് പതിനാറാമത്തെ അധ്യായം അതിൻ്റെ പതിനഞ്ചും പതിനാറും വായിക്കുമ്പോൾ കർത്താവ് പറയാണ്, അതിനു മുമ്പേ പതിനാലാമത്തെ വാക്യത്തിൽ തന്നെ വിശ്വസിക്കാത്തവരുടെ ഹൃദയകാഠിന്യത്തെ ശാസിക്കുന്നു. എന്നിട്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി സുവിശേഷം അറിയിക്കണം. അപ്പോൾ യേശുക്രിസ്തുവിനുള്ള ആ ഒരു സത്യസുവിശേഷത്തെ അറിയിച്ചിട്ട് എന്ത് പ്രസംഗിക്കണം. എന്നിട്ട് അപ്പോൾ ആ പ്രസംഗം കേട്ട് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അല്ലാതെ എപ്പോഴോ ഒരിക്കൽ എൻ്റെ തലയിൽ തളിച്ചു എന്ന് ഞാൻ ഇരുന്നിട്ട് ഞാൻ സ്നാനമെടുത്തു എന്ന് പറയുന്നത് അത് ഒരിക്കലും ശരിയല്ല. തളി ഒരിക്കലും കുളിയാകത്തില്ല. നാം ഒരിക്കലും കൈയും കാലും കഴുകിയിട്ട് ഞാൻ കുളിച്ചു എന്ന് പറയത്തില്ല. ദേഹത്തല്ലെങ്കിൽ മുഖം മാത്രം കഴുകിയിട്ട് ഞാൻ കുളിച്ചു എന്ന് പറയത്തില്ല. പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ പലരും ചെയ്യുന്ന പതിവാണ്, കുളിക്കാതെ സ്കൂളിൽ പോയി അടി കിട്ടും. അതുകൊണ്ട് നേരം താമസിക്കുമ്പോൾ തലയെ മാത്രം വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് കൈയും കാലും കഴുകി ഡ്രസ്സും എടുത്തിട്ടിട്ട് പോയ ദിവസങ്ങളുണ്ട്. ഞാൻ അത് ഒരു കുളിയാണോ എന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ എൻ്റെ തലയെ മാത്രം കഴുകി എടുത്തിട്ട് ഡ്രസ്സും മാറ്റി സ്കൂളിൽ പോയിട്ട് ടീച്ചറെ പറ്റിക്കാം ഞാൻ കുളിച്ചു എന്ന്. പക്ഷെ ഒരിക്കലും അതൊരു കുളിയല്ല. നാം ഒരു മൃഗമോ മനുഷ്യനോ മരിച്ചിട്ട് കുഴിച്ച് ആ മണ്ണിനടിയിലിടാതെ മണ്ണിൻ്റെ പുറത്തിട്ടിട്ട് കുറേ മണ്ണ് മാത്രം അതിൻ്റെ പുറത്ത്, ഒരു പക്ഷേ ആ ബോഡി കാണാതെ ആയിരിക്കാം ഇടുന്നത്. പക്ഷേ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസങ്ങൾ കഴിയുമ്പോൾ ആ ചഴിഞ്ഞഴിയ ബോഡി നമുക്ക് വെളിയിൽ കാണാൻ പറ്റും. ഒരിക്കലും അത് കുഴിച്ചിട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തളി ഒരിക്കലും കുളിയാകത്തില്ല. വിശ്വസി സ്നാനം എന്ന് പറയുന്നത് കുളിയാണെന്ന് മലയാളം അറിയാമെന്നുള്ള എല്ലാവർക്കും അറിയാം. സ്നാനം ചെയ്തു എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞു, അതാണ് അർത്ഥം. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇതിൽ പ്രത്യേകിച്ചൊരു വാക്യം, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. കർത്താവിൻ്റെ വരവ് എത്രയും പെട്ടെന്ന് ആസന്നമായിരിക്കുമ്പോൾ ഈ പറഞ്ഞിട്ട് ഞാൻ തലയെ മാത്രം കഴുകിയിട്ട് കുളിച്ചു എന്ന് സ്കൂളിൽ പോകുമ്പോൾ ടീച്ചേഴ്സിനെ പറ്റിക്കാം. അതേപോലെ ഇവിടുത്തെ പള്ളി പ്രമാണികളെയോ അല്ലെങ്കിൽ നമുക്ക് സഹോദരങ്ങളെ പറ്റിക്കുവാൻ സാധിക്കും. കർത്താവിനെ ഒരിക്കലും പറ്റിക്കുവാൻ സാധിക്കത്തില്ല. ഈ ഒരു മായ്മലമായ ഒരു ജീവിതത്തെ വിട്ടിട്ട് ശരിക്കും ബൈബിൾ വായിച്ച് കർത്താവിൻ്റെ വചനത്തിന് അനുസരിച്ച് സ്നാനമെടുത്ത് കർത്താവിൻ്റെ രാജ്യത്തിൽ പോകുവാൻ കണക്കിന് ഒരുങ്ങുവാൻ നമ്മ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഈ സമയം ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരും അപ്പൻ്റെ ഹൃദയങ്ങൾ തരുന്ന കർത്താവേ, കർത്താവെ പൂർണ്ണമായ ഒരു രക്ഷ അനുഭവിക്കാതെ വണ്ണം ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ തടസ്സമായിരിക്കുന്ന സകല അന്ധ അന്ധകാര ശക്തികളെയും സകലവിധ കർത്താവെ ദൈവമേ കർത്താവെ ദൈവമേ വചനത്തിന് പുറമായിട്ടുള്ള ഉപദേശങ്ങളെയും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ശാസിച്ച് ജയമെടുക്കുന്നു. നിൻ്റെ മക്കൾ ഈ ദിവസങ്ങളിൽ കർത്താവെ വചനത്തിന് കീഴ്പ്പെട്ട് ദൈവമേ വചനം എന്ത് പറയുന്നു പറഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് ദൈവമേ വിശ്വസിച്ച് നിന്നെ കർത്താവാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഇവർക്ക് ഇനി ആവശ്യം ഒരു സ്നാനമെന്നുണ്ട് കർത്താവെ. അവർ കർത്താവെ സ്നാനമെടുത്ത് കർത്താവെ തങ്ങളുടെ ജീവിതങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവിനായി ജീവിച്ച് നിൻ്റെ രാജ്യത്തിൽ വരുവാൻ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.